കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ നിന്ന് മുംബൈ വരെ നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റി ഐക്യജ്വാല സംഘടിപ്പിച്ചു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ചിന്നിച്ചിതറിയ ഇന്ത്യയെ ഒന്നിപ്പിക്കുക എന്ന സന്ദേശം ഉയർത്തി ഇന്ത്യയുടെ ഭൂപടത്തിന് ചുറ്റും ചിരാതുകൾ തെളിയിച്ചാണ് ഐക്യജ്വാല സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
വെറുപ്പിന്റെ ഇന്ത്യ മഹാരാജ്യത്ത് സ്നേഹത്തിന്റെ കട തുറക്കാൻ പുറപ്പെടുന്ന രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഇന്ന് PAVARATTY മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ വർഗീയ വിഷവിത്തുക്കൾ വാരി വിതറിക്കൊണ്ട്, ഇന്ത്യയുടെ കെട്ടുറപ്പ് നശിപ്പിച്ചുകൊണ്ട്, ഇന്ത്യയുടെ ഐക്യത്തെ തകർത്തുകൊണ്ട്, ഇന്ത്യയിലെ ജനങ്ങളെ വേറെയായി തിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം ഫാസിസത്തിലൂടെ കടന്നു പോകുമ്പോ അതിനെതിരെയുള്ള സമര പോരാട്ടവുമായി ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ രാജകുമാരൻ രാഹുൽ ഗാന്ധി വരികയാണ്.
കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ A K Joy, K D Jose, Ummer Saleem, Unni Pavaratty, Bertin Cheruvathur, P V Kuttappan, Jils Pavaratty, C P Shaji, N M Basheer, Sukumaran Ambadi തുടങ്ങിയവർ നേതൃത്വം നൽകി.